എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂരിലേക്ക് വരുമ്പോൾ കണ്ടാനശ്ശേരി എന്ന ഗ്രാമത്തിൽ നല്ല ഭംഗിയുള്ളൊരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൽ പോയിട്ടുള്ളവരുണ്ടോ? കല്ലുത്തിപ്പാറ ടെമ്പിളിൽ നിന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ലൊക്കേഷൻ ഇവിടെ വരും. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐതിഹ്യങ്ങൾ കൊണ്ടും പ്രത്യേകതകൾ കൊണ്ടും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. പാറയ്ക്ക് നടുവിലാണ് ഈ ഒരു ക്ഷേത്രം. അത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. മാത്രമല്ല ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് കൗതുകങ്ങളുണ്ട്. കല്ലുത്തിപ്പാറ ക്ഷേത്രം, അതുപോലെ തന്നെ കല്ലുംതലൈ ഭഗവതി ക്ഷേത്രം എന്നീ രണ്ട് പേരിലാണ് ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നത്. അതായത് താളിയോലകളിൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ആധാരത്തിലൊക്കെ കല്ലുംതലൈ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ കാരണം തമിഴ്നാടുമായി ഒരു ചെറിയ ബന്ധം പറയുന്നുണ്ട്. അങ്ങനെയാണ് കല്ലുംതലൈ ഭഗവതി ക്ഷേത്രം എന്നുള്ള പേരും വന്നത്. പക്ഷേ ഇവിടെയുള്ളവരെല്ലാവരും തന്നെ കല്ലുത്തിപ്പാറ എന്നാണ് ഈ ക്ഷേത്രത്തിൽ പറയുന്നത്. കാരണം ചുറ്റും പാറയാണല്ലോ. ഈ വീഡിയോയിൽ നിങ്ങൾക്കെല്ലാം ക്ലിയറായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. ചുറ്റും പാറകളാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു അമ്പലമാണിത്. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ വന്നവർ അവിടുന്ന് വെറും അഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. കല്ലുത്തിപ്പാറ ടെമ്പിളിൽ നിന്ന് ഗൂഗിൾ മാപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കൃത്യമായിട്ടുള്ള ലൊക്കേഷനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അതുപോലെ തന്നെ അവിടെ ടെമ്പിളിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറച്ച് വണ്ടികൾക്കിടാനുള്ള സൗകര്യവും കാര്യങ്ങളും വരെയുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, അതുപോലെ തന്നെ ഏറ്റവും വലിയ ഐതിഹ്യം എന്ന് പറയുന്നത് തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽപാദം ഇവിടെ പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതൊക്കെ ഈ പാറയുടെ മുകളിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഈ പാറയുടെ മുകളിൽ ഒരു ചെറിയ കുളമുണ്ട് കേട്ടോ. ഇതൊരു ചെറിയ കുളമായിട്ട് തോന്നും, പക്ഷേ നാലാൾ താഴ്ചയുണ്ടെന്നാണ് പറയുന്നത് ഈ കുളത്തിന്. മാത്രമല്ല ഒരിക്കലും വറ്റില്ല. ഏത് കടുത്ത വേനലായാലും ഈ ഒരു കുളത്തിൽ വെള്ളം ഇതുപോലെ തന്നെ ഉണ്ടാവും. എത്ര വലിയ വേനൽ വന്നാലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഈ കുളത്തിൽ വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും തന്നെ ഇല്ല. ഈ പാറയുടെ മുകളിൽ കയറിയിട്ട് ഈ ക്ഷേത്രത്തിലേക്ക് നോക്കുമ്പോഴുള്ള ആ ഭംഗിയുണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ്. കാരണം ശരിക്കും ഈ പാറയുടെ ഉള്ള ക്ഷേത്രം തന്നെയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ ഐതിഹ്യം എന്ന് പറയുന്നത് ഭഗവാൻ ഇവിടെ ഓടിക്കളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പാദം ഇവിടെ പതിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. എല്ലാ മലയാള മാസത്തിലും ആദ്യത്തെ ഒന്നാം തീയതി ഇവിടെ പാദപൂജ നടക്കുന്നുണ്ട്. വൈകിട്ടാണ് പാദപൂജ നടക്കാറ്. ഇവിടുത്തെ ശരിക്കും പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭഗവതിയാണ്. ഉപപ്രതിഷ്ഠകളായിട്ട് ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, ഗണപതി, മുരുകൻ ഇതെല്ലാം ഉപപ്രതിഷ്ഠകളാണ്. ബാലരൂപത്തിലാണ് ഇവിടെ ഉള്ളത്. ഈ പാറയുടെ മുകളിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബാണ്. ചുറ്റും ഒന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. പാടമുണ്ട്, തെങ്ങുണ്ട്, മുളങ്കാടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ദേവി കുട്ടികളെ കളിപ്പിക്കാനായിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്നാണ് ഐതിഹ്യം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബാലരൂപത്തിലുള്ള പ്രതിഷ്ഠകളുള്ളത്. ഹനുമാനെ സംബന്ധിച്ചിടത്തോളം ഹനുമാനുണ്ട്, പക്ഷേ ഹനുമാന് മാത്രമായിട്ട് പ്രതിഷ്ഠയില്ല, പത്മവട്ട പൂജ മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലായിടത്തും തന്നെ ഹനുമാൻ ഇങ്ങനെ പറന്നു നടക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് തൃശ്ശൂർക്ക് പോകുന്ന വഴിക്ക് ഗുരുവായൂർ ചൂണ്ടൽ റോഡിൽ ഏകദേശം ഗുരുവായൂർ അമ്പലം കഴിഞ്ഞ് മൂന്ന് കിലോമീറ്റർ മൂന്ന് മൂന്നര കിലോമീറ്റർ കഴിയുമ്പോഴാണ് നമുക്ക് റൈറ്റാണ് തിരിയേണ്ടത്. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൃത്യം രണ്ട് കിലോമീറ്റർ ഉള്ളൂ. കല്ലുത്തിപ്പാറ ക്ഷേത്രമാണ് നമ്മൾ ഡെസ്റ്റിനേഷൻ വെച്ച് പറഞ്ഞെങ്കിൽ കൃത്യമായിട്ട് അവിടെ ബോർഡ് വെച്ച സ്ഥലത്ത് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. വണ്ടി നമുക്ക് അകത്തേക്ക് കൊണ്ടുവരാം. ആ കാണുന്ന വഴികൂടെ വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഗുരുവായൂർ തന്നെ എല്ലാ കൂട്ടുകാരും ഇവിടെ ഒന്ന് കയറാൻ ശ്രമിക്കുക. ഒത്തിരി ഐതിഹ്യങ്ങളും ഒത്തിരി പ്രത്യേകതകളുള്ളൊരു അമ്പലമാണ്. വളരെ മനോഹരവും ശാന്തവും സുന്ദരവുമായിട്ടുള്ളൊരു അമ്പലമാണ്. ഇതുപോലെ ഒരു അമ്പലം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ പല അമ്പലങ്ങളും കണ്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ അമ്പലങ്ങളുണ്ട്. പല സ്ഥലത്തും നമ്മൾ പോകുമ്പോൾ ഗുരുവായൂർ അമ്പലമൊക്കെ ഒത്തിരി തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലം, അതും ഒരു പാറക്കെട്ടിനുള്ളൊരു അമ്പലം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ആ നാട്ടുകാരൊക്കെ അവിടെ അടുത്തുള്ളവരൊക്കെ ഡെയിലി കാണുന്നതായിരിക്കും. എന്തായാലും ഗുരുവായൂർ പോകുന്നവർ ഒന്ന് പോകാൻ ശ്രമിക്കുക. വെറും അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഒരു അരമണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ഈ അമ്പലം കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് തിരിച്ച് സുഖമായിട്ട് നമുക്ക് പോകാവുന്നതാണ്. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യാൻ മറക്കല്ലേ.